നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കഞ്ചാവ് വേട്ട. 20 കിലോ കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. തിരൂർ എക്സൈസ് വകുപ്പും ആർപിഎഫും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കോയമ്പത്തൂർ മംഗലാപുരം പാസഞ്ചറിൽ നിന്നാണ് 20 കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
ണ്ട്. അപ്പോൾ അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ അന്യസംസ്ഥാനത്ത് നിന്ന് നിരവധി മയക്കുമരുന്നുകളാണ് കേരളത്തിലേക്ക് ട്രെയിൻ മുഖാന്തരം കൊണ്ടുവരുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വളരെ കാര്യക്ഷമമായ രീതിയിൽ തന്നെയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് തിരൂർ ആർപിഎഫിന്റെ സഹായത്തോടുകൂടി പരിശോധിച്ചും ഇതുപോലുള്ള മയക്കുമരുന്നൊക്കെ കണ്ടുപിടിച്ചൊക്കെ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ ഒരു 12 കിലോ കഞ്ചാവ് ഇത്തരത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന വഴി ട്രെയിനിനകത്ത് വെച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കോയമ്പത്തൂർ മംഗലാപുരം പാസഞ്ചറിൽ വന്ന ഒരു മയക്കുമരുന്നാണ്, കഞ്ചാവാണ്. 20.6 കിലോ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഉണ്ട്. 20.6 കിലോ കഞ്ചാവാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. തുടർന്ന് ഇത്തരം പരിശോധനകൾ നല്ല കാര്യക്ഷമമായ രീതിയിലുണ്ടാവും. അതുമാത്രമല്ല, ഇതിൻ്റെ ഈ പിന്നെ ഈ മയക്കുമരുന്ന് കടത്തിയ വ്യക്തികളെ കുറിച്ച് നല്ല കാര്യക്ഷമമായി അന്വേഷിക്കുകയും പ്രതിയെ കണ്ടുപിടിക്കാനുള്ള നടപടികൾ നമ്മൾ കൈക്കൊണ്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം 12 കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. നിരന്തരമായി അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് തിരൂരിലേക്ക് കഞ്ചാവ് കടത്തുന്നത് പതിവാകുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് മിക്ക കേസിലും പ്രതികളായി വരുന്നത്. ഈയിടെയായി മിക്ക കേസിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. തിരൂർ RPF SI K M Sunilkumar, Saji Augustine, Sandeep, Sajeevan, Pradeep, excise CI K Jayan, assistant excise inspector K M Baburaj, Dhanesh, Chandramohan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.